യു എ ഇയിൽ അനധികൃതമായി യാത്ര, താമസരേഖകളില്ലാതെ കഴിയുന്നവർക്ക് പിഴയടയ്ക്കാതെ രാജ്യം വിടാൻ സൗകര്യം ചെയ്യുന്ന പൊതുമാപ്പ് സംവിധാനം ഉപയോഗപ്പെടുത്തണമെന്ന് Dubai Indian consul Bijendra Singh H O C അഭിപ്രായപ്പെട്ടു. ദുബായ് കെ എം സി സിയുടെ പൊതുമാപ്പ് ഹെൽപ്പ് ഡെസ്ക് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ദുബായ് കെ എം C C acting president Muhammad Pattambi അധ്യക്ഷത വഹിച്ചു. പി കെ അൻവർ നഹ ഉദ്ഘാടനം ചെയ്തു. ഇബ്രാഹിം മുറിച്ചാണ്ടി, പ്രസിഡന്റ് ഇൻചാർജ്, പൊതുമാപ്പ് നിയമങ്ങൾ വിശദീകരിച്ചു. സെപ്റ്റംബർ ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത്തി ഒന്ന് വരെ രണ്ട് മാസം നീണ്ടു നിൽക്കുന്ന പൊതുമാപ്പ് സംവിധാനം മികച്ച രീതിയിൽ ഉപയോഗിക്കാനും സ്റ്റേറ്റ്, ജില്ലാ, മണ്ഡലം തലങ്ങളിൽ ഹെൽപ്പ് ഡെസ്കുകൾ രൂപീകരിച്ച് അർഹരായ ആളുകൾക്ക് സന്ദേശം കൈമാറാനും വിപുലമായ സംവിധാനങ്ങളാണ് ദുബായ് കെ എം സി സി ഏർപ്പെടുത്തിയിട്ടുള്ളത്. സംസ്ഥാന ഭാരവാഹികളായ P K Ismail, O K Ibrahim, Majeed Madakkimala, Abdul Khader Arippambra എന്നിവർ സംബന്ധിച്ചു. ജില്ലാ ഭാരവാഹികളായ T R Haneefa, Muhammad Ali Uliyil, Muhammad K P, Abdul Latheef Thekkanchery, Jamshad Palakkad, Moidu Makkiyad, Jamal Manayath, Noufal Thiruvananthapuram, V K Nizam, advocate Sajid Abubakar സ്വാഗതവും അഷ്റഫ് കൊടുങ്ങല്ലൂർ നന്ദിയും പറഞ്ഞു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.